ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ keyboard വായിക്കാൻ അല്ലെങ്കിൽ നന്നായി നമുക്ക് keyboard വായിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള എളുപ്പവഴി. ശരിക്കും അങ്ങനെ ഒരു എളുപ്പവഴി എന്നൊരു സംഭവമില്ല. കാര്യം നമുക്ക് പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് എന്ത് കീബോർഡും അല്ലെങ്കിൽ ഏത് ഇൻസ്ട്രുമെന്റും നമുക്ക് വായിക്കാൻ പറ്റും. ഈവൻ ഒരു പാട്ട് പോലും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളത് ജസ്റ്റ് ഒന്ന് മൂളി നമ്മൾ കുറേ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് വായിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോക്കകത്ത് കാണുന്ന പല അല്ലെങ്കിൽ പ്ലെയേഴ്സും സ്റ്റേജ് പെർഫോമേഴ്സിനും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരൊരു സുപ്രഭാതത്തിൽ വന്നിരുന്ന് വായിച്ച് എടുക്കുന്നതല്ല ഈ കാര്യങ്ങളൊന്നും. അവർ നിരന്തരമായി പ്രാക്ടീസ് ചെയ്ത് നിങ്ങളൊക്കെ ഫ്രീ ടൈമിൽ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആക്ടിവിറ്റീസ് ഏർപ്പെടുമ്പോഴൊക്കെ അവർ അവരുടെ സമയം പോലും മാറ്റി വെച്ച് അവർ പ്രാക്ടീസ് ചെയ്യുവാണ്. അങ്ങനെയുള്ള വ്യക്തികളെയാണ് നമ്മൾ സ്റ്റേജിലും അങ്ങനെയുള്ള വീഡിയോസിലൊക്കെ കാണുന്നത്. അപ്പോൾ അതിന്റെ പിന്നിൽ നമ്മൾ അറിയേണ്ട കാര്യം, പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു കാര്യം പഠിച്ചു, നമ്മളൊരു ക്ലാസ്സിലൂടെയോ നമ്മൾ ഏത് രീതിയിലോ നമ്മൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് അത് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ വരത്തില്ല. കാരണം keyboard നമ്മൾ രണ്ട് രണ്ട് രീതിയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഒരു ശരീരത്തിന്റെ ഭാഗമല്ല ഈ ഇൻസ്ട്രുമെന്റ്. സോ ഈ ഇൻസ്ട്രുമെന്റിനെ നമ്മുടെ ഒരു ഭാഗത്തേക്ക്, നമ്മുടെ ഒരു ശരീരത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മൈൻഡിന്റെ ഒരു ഭാഗമാക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ഇൻസ്ട്രുമെന്റിനെ കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കണം. എന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് വീഡിയോക്കകത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ട് തന്നെ നമുക്കും keyboard നമുക്ക് വായിക്കാൻ പറ്റും. മറ്റുള്ളവർ വേണ്ടി നമ്മൾ നന്നായി പ്ലേ ചെയ്ത് നമുക്ക് കാണിക്കാൻ ഈസി ആയിട്ട് പറ്റും. ഇതാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ചെയ്യേണ്ട കാര്യം.